ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷിജു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്തിനാന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ദേ റാം കെയർ ഓഫ് ആനന്ദി എന്ന അഖിൽ പി ധർമ്മജൻ്റെ ബുക്കും ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നിമ്ന വിജയൻ്റെ ബുക്കും, ഈ രണ്ട് പുസ്തകങ്ങളും കയ്യിൽ കിട്ടി വായിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എനിക്ക് എന്തായാലും ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഇതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഈ രണ്ട് പുസ്തകങ്ങൾ ഇപ്പോഴത്തെ ബെസ്റ്റ് സെല്ലേഴ്സിൽ ഇടം നേടിയത്? എങ്ങനെയാണ് ഒരിക്കൽ പോലും പുസ്തകം കൈകൊണ്ട് തൊടാത്ത ഇന്നത്തെ ചെറുപ്പക്കാർ ഈ ബുക്ക് വായിക്കാൻ, എന്താ പറയുക, ബുക്ക് സ്റ്റോറായ ബുക്ക് സ്റ്റോറിൽ മുഴുവൻ ഈ ബുക്കും കേട്ടോ, ഈ രണ്ട് ബുക്കും വായിക്കാൻ ബുക്ക് സ്റ്റോറായ ബുക്ക് സ്റ്റോർ മുഴുവൻ തെണ്ടി നടക്കുന്നത്. എൻ്റെ കയ്യിൽ ബുക്കുണ്ടെന്ന് അറിഞ്ഞിട്ട് മിസ്സേ ഒന്ന് കൊണ്ടുവരുമോ എന്ന് പറയുന്ന ഈ കുട്ടികൾ വായിക്കാൻ പോകുന്ന ആദ്യത്തെ പുസ്തകമാണത്രേ, മുഴുവൻ ബുക്കാണത്രേ ഈ റാം കെയർ ഓഫ് ആനന്ദിയും ഏറ്റവും പ്രിയപ്പെട്ട എന്നോടും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളുടെ ഈ ജനറേഷനെ റീഡിങ് ഹാബിറ്റ്സിലേക്ക് ആദ്യമായി കൊണ്ടുവന്ന, ഈ ജെൻസിയെ ആദ്യമായി റീഡിങ്ങിലേക്ക് കൊണ്ടുവരുന്ന, അവരാദ്യമായി വായിക്കുന്ന ഒരു സമ്പൂർണ്ണ നോവൽ, ഒരു ഫുൾ നോവൽ, ഒരു ഫുൾ ബുക്ക് എന്ന ക്രെഡിറ്റ് ഇവർക്ക് രണ്ടുപേർക്കും അവകാശപ്പെട്ടതാണ്. ഈ രണ്ട് യുവ എഴുത്തുകാർക്കും അവകാശപ്പെട്ടതാണ്. സോ അപ്പം ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, കൺഗ്രാറ്റുലേഷൻസ് ആൻഡ് വലിയ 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 big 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 best wishes, all the best wishes. നിങ്ങൾ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ പോലും അറിയാതെ വലിയ ഒരു റെവല്യൂഷനാണ്. This is a revolution, സത്യമാണ്. കാരണം ഈ റീഡേഴ്സിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഇത്രയും മതിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ, ഈ ജെൻസിയുടെ ഇടയിൽ ഇത്രയധികം മതിപ്പ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, ബാക്കി കുറേ പേരെങ്കിലും നിങ്ങളെ നോക്കി എങ്ങനെ എഴുതണം, ഇന്നത്തെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെ എങ്ങനെ എഴുതണം എന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് പഴയ ആൾക്കാർ മോശമാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ ആദ്യമായി വായിക്കുന്ന പുസ്തകം ഇതാണോ, വേറെ പുസ്തകമൊന്നും വായിക്കാതെ ദേ ഈ ടീച്ചർ ഈ പുസ്തകം ആദ്യമായിട്ട് ഒരു പുസ്തകം വായിച്ചത് ദേ വന്നിരുന്ന് പറയുന്നു എന്നൊന്നും വിചാരിക്കണ്ട. ഞാൻ ദേ കാണിച്ചു തരാം. എൻ്റെ കയ്യിലുള്ള കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. മലയാളവും ഇംഗ്ലീഷുമായിട്ടുള്ള കുറച്ച് കളക്ഷൻസ്. ഒരുപാട് വായിച്ചിട്ടുള്ള ആളൊന്നുമല്ല ഞാൻ, അങ്ങനെ ഒരുപാട് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് ഞാൻ പറയുന്നില്ല. എനിക്കൊന്നും അറിയില്ലായിരിക്കും, വളരെ കുറച്ചേ വായിച്ചും കാണുള്ളൂ. പക്ഷേ ഇത് രണ്ടും വിജയിച്ചു, ഈ രണ്ട് പുസ്തകങ്ങൾ ഇപ്പോഴത്തെ ന്യൂജനുകളുടെ ഇടയിൽ വിജയിച്ചു എന്നുള്ളതുണ്ടല്ലോ എന്നെ ഒരുപാട് സന്തോഷവതിയാക്കുന്നുണ്ട്. കാരണം എല്ലാ കുട്ടികളും വായിക്കണം, എല്ലാ കുട്ടികളും ഒരു പുസ്തകമെങ്കിലും വായിച്ചിരിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു ടീച്ചറാണ് ഞാൻ. കുട്ടികൾ വായിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് സ്കൂളുകളിൽ ലൈബ്രറി ബുക്സ് കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. ലൈബ്രറിയിൽ ചേരാൻ കുട്ടികളോട് പറഞ്ഞ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജസ് ഇടുന്ന ഒരാളാണ് ഞാൻ. ഒരു ലൈബ്രറി ആകെ കുട്ടികളൊന്നും ഇല്ലാതെ മെമ്പർഷിപ്പ് ഇല്ലാതെ വളരെ മോശം അവസ്ഥയിലാണെന്ന് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ എടുത്ത് ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഇട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. വായന നമ്മളെ എന്താ പറയുക മറ്റൊരു സ്ഥലത്തിലേക്കാക്കുമെന്നും അതൊരു വല്ലാത്ത ഉന്മാദമാണെന്നും വായനയാണ് നമ്മളെ എന്തിലേക്കും, നമ്മളെ ഒരു അടച്ചിട്ട മുറിയിലിരിക്കുന്ന ഒരാളെ പോലും സ്വപ്നം കാണാനും ഇനി ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ഒരാളെ പോലും പുറത്തേക്ക് ഇറങ്ങാനും സ്വപ്നം കാണാനും വലിയ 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 എന്തൊക്കെയൊക്കെയോ കാര്യങ്ങൾ ചെയ്യണം എന്ന് വിചാരിക്കാനും ഒരു ഡിസയറിലേക്ക് എത്തിക്കാനും വായനയ്ക്ക് കഴിയും. ഒരുപാട് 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 വലിയ വലിയ വിശ്വവിഖ്യാത സാഹിത്യങ്ങളൊക്കെ നിങ്ങൾ വായിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തെങ്കിലും ഒന്ന് വായിച്ചു തുടങ്ങണം. നിങ്ങൾക്ക് പലർക്കും പല ജോണലിലുള്ള സാധനങ്ങളായിരിക്കും ഇഷ്ടപ്പെടുക. ഇന്നത്തെ തലമുറയ്ക്ക് എന്തുകൊണ്ടാണ് പഴയ ആളുകളുടെ കഥകൾ വായിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഇതുവരെ എന്തുകൊണ്ട് മറ്റൊരു പുസ്തകവും വിജയിച്ചില്ല എനിക്കറിയില്ല. പക്ഷെ ഇതെന്തുകൊണ്ട് വിജയിച്ചു എന്ന് എനിക്ക് തോന്നുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ. ഇത് രണ്ടും ഇപ്പോഴത്തെ ജനറേഷന്, ഇതിലെ രണ്ടിലെയും നായികയും നായകനും, ഇതിൽ നായകനാണ്, ഇതിൽ നായികയാണ്, അവരാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ. അവർ രണ്ടുപേരും 22 23 വയസ്സുള്ളവരാണ്. ഇന്നത്തെ തലമുറയ്ക്ക് അവർക്കായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ലാംഗ്വേജ് ഇത്ര സിമ്പിളായിട്ടുള്ളൊരു ലാംഗ്വേജ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർത്തു എന്നാണ് ഇപ്പം എനിക്കൊരാൾ മെസ്സേജ് അയച്ചത്. ഞാനിത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു, രണ്ടും എനിക്ക് കിട്ടി, ഗോയിങ് വിത്ത് ട്രെൻഡ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ മെസ്സേജ് ഇട്ടപ്പോൾ, സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് മെസ്സേജ് അയച്ചിരിക്കുകയാണ്, ഞാൻ വായിച്ചു മിസ്സേ, ഞാൻ വായിച്ചു, രണ്ടും വായിച്ചു. ഞാനാകെ വായിച്ചു കഴിഞ്ഞോ? ആ എനിക്ക് കിട്ടി, വായിച്ചു കഴിഞ്ഞു, ഒറ്റ ഇരിപ്പിന് വായിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഞാനും വിചാരിച്ചു അത് ശരിയാ, ഞാനും പെട്ടെന്നൊക്കെ തന്നെ വായിച്ചു കഴിഞ്ഞു എന്നുള്ളത്. എന്താ പറയുക, ലാംഗ്വേജ് സിമ്പിളായതുകൊണ്ടും നമുക്ക് ഗ്രഹിക്കാൻ എളുപ്പമായതുകൊണ്ടും വളരെ കോമൺ ആയിട്ട് നമുക്കുള്ളിൽ കാണുന്ന കുറേ കാര്യങ്ങളായതുകൊണ്ടും ഒക്കെയാണ് ഇത് നമുക്കും ഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈ ജെൻസി അല്ല ഞാൻ ഒരു 1980s കിഡാണ്. കിഡാണോന്നറിയില്ല, ഇപ്പോഴും മനസ്സുകൊണ്ട് കിഡാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് ഇത് ദഹിക്കുന്നുണ്ട്, എനിക്ക് ഇപ്പോഴത്തെ ജനറേഷൻ്റെ കുറേ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാവർക്കും ഈ പുസ്തകങ്ങൾ ദഹിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിലെന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നെഗറ്റീവ്സ് ഒന്നുമില്ലാത്ത ഫുൾ പോസിറ്റീവ് മാത്രമുള്ളൊരു ബുക്കാണോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയുക, അതിൻ്റെ സാഹിത്യത്തിലേക്കോ ഇതിലുപയോഗിച്ചിട്ടുള്ള എന്താ പറയുക പ്രയോഗങ്ങളിലേക്കോ ഒന്നും ഞാൻ പോകുന്നില്ല. സാഹിത്യം വളരെ മോശം സാഹിത്യമാണെന്ന് പറയുന്നവരുണ്ട്, ചിലപ്പോൾ ലാംഗ്വേജ് മോശമാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ നെഗറ്റീവ്സ് പറയുന്നവരോട് ഞാനൊരു കാര്യം പറയട്ടെ. ഈ ലാംഗ്വേജ് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ കടികട്ടി മലയാള സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിൽ വന്നിട്ടില്ല എങ്കിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള പ്രയോഗങ്ങളോ എന്താ പറയുക വേറൊന്നും ഉപമകളോ ഒന്നും ഇതിൽ വന്നിട്ടില്ല എങ്കിലും ഇന്നത്തെ തലമുറ ഇത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു എന്നത് തന്നെ വലിയൊരു പൊൻതൂവലല്ലേ ഈ രണ്ട് പുസ്തകങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഒരു പുസ്തകം വിജയിക്കുക, ഒരു സിനിമ വിജയിക്കുക വളരെ എളുപ്പമാണ് ഇന്നത്തെ കാലത്ത്. ഒരു വെബ് സീരീസ് വിജയിക്കുക വളരെ വളരെ എളുപ്പമാണ് ഇന്നത്തെ കാലത്ത്. ട്രെൻഡ് അനുസരിച്ച് ഇറക്കിയാൽ മതി. ഒരു പുസ്തകം വിജയിക്കുക, അതും ഇപ്പോൾ ഇവർ കാണിച്ചു തന്നിരിക്കുന്നു, അതും എളുപ്പമൊക്കെ തന്നെയാണ്. നമ്മൾ ട്രെൻഡ് മാറ്റി പിടിച്ചാൽ മതി. ഇപ്പോഴത്തെ കുട്ടികളുടെ ട്രെൻഡിനനുസരിച്ചൊന്ന് പോയി നോക്കുക. ഇതൊക്കെ ക്ഷണികമല്ലേ എന്ന് പറയുന്നവരോട് ക്ഷണികം ആയിരിക്കാം, മേ ബി കുറച്ച് സമയം മാത്രം സ്പാനുള്ള സന്തോഷങ്ങളായിരിക്കാം ഇതൊക്കെ. പക്ഷേ വായിക്കാൻ നല്ല സുഖമുള്ള, ഒരുപാട് പഴയ ആൾക്കാർ പറയുന്ന പോലെ കുറച്ച് പുരോഗമനമൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന, നമ്മളിത് വളരെ കാഷ്വലായിട്ട് ഇതൊക്കെ കേൾക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മളിപ്പോൾ എന്താ പറയുക, ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ നമ്മളുടെ സെൽഫ് ലവിനെ കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറേ കാലങ്ങളായിട്ട് കേൾക്കുന്നത് തന്നെയാണ്. അതൊക്കെ വളരെ നോർമലായിട്ട്, വളരെ നോർമലൈസ് ചെയ്ത്, വളരെ വൈഡ് ഹാർട്ടഡായിട്ട് ചിന്തിക്കുന്ന കേന്ദ്ര കഥാപാത്രങ്ങളെ വളരെ എന്താ പറയുക, അതൊന്നും സങ്കുചിത മനോഭാവത്തോടെ അല്ലാതെ ചിന്തിക്കുന്ന കേന്ദ്ര കഥാപാത്രങ്ങളെ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്, ഗേസിനെ കാണുമ്പോൾ യെസ് it's okay, പക്ഷെ നമ്മുടെ പാരൻസിനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ഒരു നോവലിൽ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അതൊക്കെ എന്താ പറയുക ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു പുരോഗമനം തന്നെയാണ്. നമ്മുടെ നാട് മുന്നോട്ട് തന്നെയാണ് നീങ്ങുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അപ്പോൾ വലിയ ഒരു നേട്ടം കൈവരിച്ച് കൊണ്ടിരിക്കുന്ന ഈ രണ്ട് ബുക്കുകളും, ഞാനൊരു സ്പോയിലേഴ്സും പറയുന്നില്ല. ഇതിൽ വേറെ കുറേ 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 കാര്യങ്ങളുണ്ട്. കുറേ എനിക്ക് യോജിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കും ഒന്നും തോന്നുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അതിൻ്റെ റൈറ്റേഴ്സിന് പേഴ്സണലി മെസ്സേജ് അയക്കുന്നതായിരിക്കും. അതൊന്നും ഇവിടെ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം എന്തായാലും ഇവർക്ക് രണ്ടു പേർക്കും വായനയിലേക്ക് തിരിച്ച് ഇന്നത്തെ തലമുറയെ കൊണ്ടുവന്ന ഇവർ രണ്ടുപേർ, അഖിൽ പി ധർമ്മജനും നിമ്ന വിജയും, ഇവർക്ക് രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് ആശംസകൾ. And thank you so much. നിങ്ങൾ ചെയ്ത ഈ സോഷ്യൽ സർവീസ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഭീകരം തന്നെയാണ്. എന്തായാലും റീൽസൊക്കെ ഇട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്വന്തം പുസ്തകം ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളതും ഇത് കുട്ടികളുടെ കയ്യിൽ എത്തുന്നു എന്നുള്ളത് കൊണ്ടും ഇത് എല്ലാവരും ഒരുപാട് പേര് വായിക്കുന്നു എന്ന് കേൾക്കുമ്പോഴും ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇത് രണ്ടും സ്വന്തമാക്കാൻ സാധിച്ചതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. എന്നോട് എതിർപ്പുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് എന്നെ എതിർക്കാം, ഇവരോടും നെഗറ്റീവ് കമൻസ് പറയണം എന്നുള്ളവർക്കും നിങ്ങൾക്ക് നെഗറ്റീവ് കമൻസ് ഒക്കെ പറയാം. പക്ഷേ ഇത് വിജയിക്കുക തന്നെയാണ്. അതിന് നേരെ കണ്ണടയ്ക്കാതിരിക്കുക, അതൊരു സത്യം തന്നെയാണ്. ഇവർ വിജയിച്ച് വരിക തന്നെയാണ്. അങ്ങനെ എല്ലാ ആശംസകളും നേരുന്നു. Thank you. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. Learn and grow with Skip എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു പാരൻറ്റിങ് ചാനലാണ്. പാരൻറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് ഞാനിന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പാരൻറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇന്നത്തെ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ദേ, നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഈ പുസ്തകം കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് പുസ്തകങ്ങൾ ഇനിയുണ്ട് കേട്ടോ. പതുക്കെ പതുക്കെ എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങുക. ആദ്യം വായനയുടെ ഒരു സുഖം കിട്ടുന്ന കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിച്ച് നോക്ക്. അത് കഴിഞ്ഞ് നല്ല കുറേ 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 ഇനിയും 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 പതുക്കെ പതുക്കെ കുറേശ്ശെ കുറേശ്ശെ കുഞ്ഞു കുഞ്ഞു പുസ്തകങ്ങളൊക്കെ ഓരോന്ന് വായിച്ച് തുടങ്ങി നോക്കിയേ. നിങ്ങളീ വിചാരിക്കുന്ന റീൽസിനേക്കാളും നിങ്ങളീ കണ്ട് പെട്ടെന്ന് കണ്ട് മടുക്കുന്ന എല്ലാ ഷോർട്സിനെക്കാട്ടിലും റീൽസിനേക്കാളും ഒക്കെ എന്ത് രസമാണെന്നറിയോ മലയാളത്തിലും ഇംഗ്ലീഷിലും. മലയാളവും ഇംഗ്ലീഷാണ് ഞാൻ കൂടുതൽ വായിച്ചിട്ടുള്ളത്. പിന്നെ വിവർത്തനങ്ങളാണ് വായിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ബംഗാളി, ദസ്തോവ്സ്കിയൊക്കെ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളും ഒന്ന് വായിച്ചു നോക്കൂ. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഭാഷകൾ അറിയുമെങ്കിൽ ആ ഭാഷകളിലെയും ചെറിയ ചെറിയ കഥകളൊക്കെ എടുത്തൊന്ന് വായിച്ചു നോക്കി. ഭയങ്കര രസമാണ് ഇതൊക്കെ കേൾക്കാൻ, ഇതൊക്കെ കേൾക്കാനും. എന്താ പറയുക, നമുക്കതൊരു കുറേ പേര് എഴുതി വെച്ച് പോയ കുറേ കാര്യങ്ങൾ വായിച്ചറിയുമ്പോഴുണ്ടല്ലോ, അതൊക്കെ ഒരു ഭയങ്കര രസകരമായ കാര്യമാണ്. നമുക്ക് ഡ്രീം ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന, നമ്മളെ എന്താ പറയുക, വേറൊരു തലത്തിലേക്ക് ഉയർത്തുന്ന ഒരു വലിയ വലിയ കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ എല്ലാവരും വായനയിലേക്ക് വരിക, വായനയിലേക്ക് തിരിച്ചു വരിക എല്ലാവരും. അപ്പോൾ thank you, thank you all.